Punjabi house എന്ന ചിത്രത്തിലേക്ക് റാഫി മെക്കാർട്ടിൻ dileep ഇനെ ക്ഷണിക്കുമ്പോൾ dileep സുന്ദരക്കില്ലാടി, മാനസ എന്നീ ചിത്രങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ജയറാമിനെ നായകനാക്കി ഒരുക്കിയ രണ്ട് ചിത്രങ്ങളുടെ സൂപ്പർ വിജയവുമായിട്ടാണ് റാഫി മെക്കാർട്ടിൻ dileep ഇനെ സമീപിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒന്നും ആലോചിച്ചില്ല. സുഹൃത്തുക്കൾ കൂടെയായ റാഫി മെക്കാർട്ടിന് dileep തിരക്കുകൾക്കിടയിലും ഡേറ്റ് നൽകി. പഞ്ചാബി ഹൗസിന്റെ ഷൂട്ടിംഗ് നടക്കുന്നത് എറണാകുളത്ത് വെച്ചാണ്. സുന്ദരക്കില്ലാടിയുടെ ഷൂട്ടിംഗ് സെറ്റിൽ നിന്നാണ് dileep ആദ്യ ദിവസം പഞ്ചാബി ഹൗസിന്റെ സെറ്റിലെത്തുന്നത്. സെറ്റിലേക്ക് വന്നിറങ്ങിയ dileep ഇനെ കണ്ട് എല്ലാവരും പകച്ചുപോയി. പഞ്ചാബി ഹൗസിന്റെ സെറ്റിലേക്കുള്ള യാത്രയിൽ dileep ഇന്റെ കാർ ഒരു ബൈക്കുമായി കൂട്ടിയിടിച്ചു. ഇടിയുടെ ആഘാതത്തിൽ dileep ഇന്റെ വലതു തോൾ കാറിന്റെ ഡോറിനോടിടിച്ച് തകരാറിലായി. ഉടനെ അടുത്ത് കണ്ട ആയുർവേദ ആശുപത്രിയിൽ കയറി ചികിത്സ തേടി. അവിടെ നിന്ന് തോളിൽ കെട്ടാനുള്ള തുണിയും പുരട്ടാനുള്ള തൈലവും കുടിക്കാനുള്ള കഷായവുമൊക്കെയായിട്ടാണ് dileep പഞ്ചാബി ഹൗസിന്റെ സെറ്റിലെത്തുന്നത്. ഒടുവിൽ സംഭവിച്ചത് എന്താണെന്ന് പറഞ്ഞപ്പോഴാണ് എല്ലാവരുടെയും ശ്വാസം നേരെ വീണത്. സിനിമ തുടങ്ങുമ്പോൾ ഇത്തരം ചില ശകുനങ്ങൾ നല്ലതിനാണെന്ന് വിശ്വസിക്കുന്നവരുണ്ട്. റാംജി റാവു സ്പീക്കിങ്ങിന്റെ ചർച്ച ഫാസിലിന്റെ വീട്ടിൽ വെച്ച് നടക്കുമ്പോൾ കുഞ്ഞായിരുന്ന ഫഹദ് ഫാസിൽ തറയിൽ വീണപ്പോൾ അത് നല്ല ശകുനമാണെന്ന് വിശ്വസിച്ചു എന്ന് സിദ്ദിഖ് ലാൽ പറഞ്ഞിരുന്നു. അങ്ങനെയെങ്കിൽ പഞ്ചാബി ഹൗസിന്റെ സെറ്റിലേക്ക് വരുമ്പോഴുണ്ടായിരുന്ന dileep ഇന്റെ അപകടവും നല്ല ശകുനമായി. ചിത്രം വമ്പൻ ഹിറ്റായിരുന്നു. കൂടുതൽ ഗോസിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Gossip Bazaar.